Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സിന്ദൂര വിക്രമന്റെ ഓഫീസിലേക്കുള്ള യാത്രാമധ്യേ വഴിയരികിൽ നിന്ന് ഇളനീർ കുടിക്കുന്ന മഹേഷിനെയും രാധയെയുമാണ് കാണിക്കുന്നത്. പട്ടിപ്പണിയും അവഗണനയും രാധേച്ചി എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു വിലയുമില്ലെന്നേ. ആ രേണുവിന്റെ അമ്മയാണെങ്കിൽ ശത്രുക്കളോട് പെരുമാറുന്ന പോലെയാ എന്നോട് പെരുമാറുന്നത്, അറിയോ? കയ്യിൽ കാശ് കൂടി ഇല്ലാത്തോണ്ട് ഒന്നിനും ഒരു ധൈര്യവുമില്ല. ഇതിപ്പോ ആ ബേക്കറി കൂടി പൂട്ടിയപ്പോ ആകെ ഇരുട്ട് വീണ പോലെയായി എന്ന് മഹേഷ് ടെൻഷനോടെ പറയുമ്പോ നീ ഇങ്ങനെ ഡെസ്പാവല്ലേ, എന്തെങ്കിലും ഒരു വഴി തെളിയുമെന്ന് പറഞ്ഞ് രാധ അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്ത് വഴി? ഇനി തെളിയാനുള്ളത് ആകെ ആ ജയിലിലോട്ടുള്ള വഴി മാത്രമാ, അറിയോ? ജയിലിലാണെങ്കിൽ പിന്നെ ഇത്രയും പീഡനവും ടെൻഷനും ഒന്നും ഇല്ലല്ലോ. ഇപ്പൊ വീട്ടിലെ സകലമാന ജോലിയും ഞാൻ തന്നെ ചെയ്യണം. ഇപ്പോഴും അയാളുടെ ആ പന്ന പട്ടി ചത്ത റൂമിലാ ഞാൻ കിടക്കുന്നത്, അതറിയോ? ഇപ്പൊ ആരെങ്കിലും വീട്ടിലെ പണിക്കാരോട് ഇങ്ങനെ ചെയ്യോ? ആ വീട്ടിലെ കൊതുക് മാത്രമല്ല മുടിഞ്ഞ ചെള്ളുമുണ്ട്, പാമ്പും കൂടിയേ ഇല്ലാത്തതുള്ളൂ. ഇങ്ങനെയൊരു ദുരന്തം ഞാൻ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. എങ്ങനെയെങ്കിലും ആ ബേക്കറി തുറക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവിടെയെങ്കിലും പോയി കിടക്കായിരുന്നു എന്ന് മഹേഷ് ടെൻഷനോടെ പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലായി മഹേഷേ, പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ എന്ന് രാധ പറയുമ്പോൾ ഏറ്റവും വലിയ കുരുക്ക് ആ സുലൈമാനിക്കയുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിയ രണ്ട് ലക്ഷം രൂപയാ. അത് കൊടുക്കാനായ നമുക്ക് അതെങ്കിലും സെറ്റിൽ ചെയ്യായിരുന്നു, അല്ലെങ്കിൽ കേസാവുമെന്ന് മഹേഷ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. സംഗതി ചീറ്റിങ്ങാ, എല്ലാം കൂടി ഇപ്പോ കയ്യില് നിൽക്കാത്തത്രയും പ്രശ്നങ്ങളായി, നിലയില്ലാത്തതുപോലെ ആയി എന്ന് മഹേഷ് പറയുമ്പോൾ എന്തായാലും സിന്ദൂരം സാറിനെ കാണുമ്പോ കേസിന്റെ മുമ്പോട്ടുള്ള കാര്യങ്ങളും നമ്മുടെ സാധ്യതയും ക്ലിയർ ആവുമല്ലോ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് രാധയും അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സിന്ദൂര വിക്രമൻ തന്റെ ഓഫീസിൽ ജൂനിയർ വക്കീലുമായി കേസിന്റെ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മഹേഷും രാധയും അങ്ങോട്ടെത്തുന്നത്. അവരെ കണ്ട് സന്തോഷത്തോടെ വരണം വരണം കേറി വാ ഇങ്ങോട്ട് എന്ന് പറയുമ്പോഴേക്കും മഹേഷും രാധയും ചിരിയോടെ അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നിരിപ്പുണ്ട്. നിങ്ങളൊക്കെ ഇതെവിടെയാ? ഞാൻ കരുതി നിങ്ങൾ മോഹന്റെ കൂടെ മുങ്ങിയിന്ന് എന്നും സിന്ദൂര വിക്രമൻ ചോദിക്കുമ്പോഴേക്കും അതിനുശേഷം നിലത്ത് നിൽക്കാൻ പറ്റിയിട്ടില്ല സാറേ എന്ന് മഹേഷ് പറയുന്ന കേട്ട് അതെന്ത് പറ്റിയെന്ന് സിന്ദൂര വിക്രമനും. വാദത്തിന്റെ അവസാന ദിവസം വീട്ടിലെത്തിയപ്പോ വാദിയും പ്രതിയും ഒരു വീട്ടിൽ നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ രണ്ടാളെയും അമ്മ വീട്ടിൽ നിന്ന് പുറത്താക്കി എന്ന് മഹേഷ് ടെൻഷനോടെ പറയുന്ന കേട്ട് നൈസ് എന്ന് പറഞ്ഞ് സിന്ദൂര വിക്രമനും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ആട്ടെ, ഇപ്പൊ എവിടെയാ താമസം എന്ന് അദ്ദേഹം ചോദിക്കുമ്പോ ഞാൻ എൻ്റെ വൈഫ് ഹൗസിലാ എന്ന് മഹേഷ് പറയുന്ന കേട്ട് അച്ഛ വീട്ടിൽ പൊറുതി എന്ന് പറഞ്ഞ് സിന്ദൂര വിക്രമൻ വീണ്ടും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടില് മല്ലേപ്പടി എന്ന് രാധ പറയുമ്പോൾ അത് പിന്നെ പ്രശ്നമില്ലല്ലോ, നിങ്ങൾ അവിടെ തന്നെയല്ലേ നിൽക്കേണ്ടത് എന്ന് സിന്ദൂര വിക്രമൻ ചോദിക്കുന്നുണ്ട്. അത് സാറേ, ഞങ്ങളെ ഫിലിപ്പ് അലക്സാണ്ടർ സാർ ചോദ്യം ചെയ്യാൻ വിളിച്ചിരുന്നു എന്ന് മഹേഷ് പറയുന്ന കേട്ട് അമ്പരപ്പോടെ അതെപ്പോ എന്ന് സിന്ദൂര വിക്രമനും ചോദിക്കുന്നുണ്ട്. കുറച്ച് ദിവസമായി എന്ന് മഹേഷ് പറയുമ്പോൾ എന്താ അത് എൻ്റെ അടുത്ത് പറയാത്തേന്ന് സിന്ദൂര വിക്രമനും ചോദിക്കുന്നുണ്ട്. അത് ഞങ്ങളങ്ങനെ ഓർത്തില്ല സാർ എന്ന് മഹേഷ് പറയുമ്പോൾ നിങ്ങൾ ഇന്ററോഗേഷന് പ്രിപ്പയർ ആയിട്ട് വേണ്ടേ പോവാൻ, ഇനി എന്തൊക്കെ അബദ്ധങ്ങളാ പറഞ്ഞു പിടിപ്പിച്ചത്, ആദ്യം ഇന്ററോഗേഷൻ എന്ന് ബ്രീഫ് ചെയ്യുന്ന സിന്ദൂര വിക്രമൻ പറയുന്നുണ്ട്. ഫിലിപ്പ് സാറിന്റെ ചോദ്യം ചെയ്യലെല്ലാം മഹേഷ് ബ്രീഫായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൃഷ്ണചന്ദ്രനെ വധിക്കാൻ നിങ്ങൾ നേരത്തെ നിശ്ചയിച്ചിരുന്നോ എന്ന് സാറ് ചോദിക്കുന്നതും ഞങ്ങളോടുള്ള അനിഷ്ടം കൊണ്ട് അമ്മ കോടതിയിൽ അങ്ങനെ പറഞ്ഞതാണെന്നും ഞങ്ങൾക്ക് ഈ സംഭവവുമായി ഒരു ബന്ധമില്ലെന്ന് രാധ പറയുന്നതും നിങ്ങളെ റിമാൻഡിലിറക്കിയത് മോഹനായിരുന്നു അല്ലേ എന്ന് സാറ് ചോദിക്കുന്നതും അതേന്നവർ സമ്മതിക്കുമ്പോൾ മുൻപ് നിങ്ങൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷനുമില്ലാതെ മോഹൻ വന്ന് നിങ്ങളെ റിമാൻഡിൽ ഇറക്കിയെന്നാണോ മഹേഷേ എന്ന് ഫിലിപ്പ് സാർ ചോദിക്കുന്നതും അത് തന്നെയാണ് സത്യമെന്ന് മഹേഷ് തീർത്തു പറയുന്നതും നിങ്ങൾ മോഹനുമായി കമ്മ്യൂണിക്കേഷൻ ഇല്ലായിരുന്നു എന്ന് പറയുന്നത് വിശ്വസനീയമല്ലെന്ന് ഫിലിപ്പ് സാർ പറയുന്നതുമെല്ലാം മഹേഷ് ഓർത്തെടുത്ത് പറയുന്നുണ്ട്. കാര്യങ്ങളെല്ലാം അറിഞ്ഞ സിന്ദൂര വിക്രമനും ആലോചനയോടെ ഇരുന്നിട്ട് ഇത് നല്ല പണിയാവും, കൂടുതൽ നടപടികൾക്ക് വേണ്ടി ട്രയൽ അഡ്ജേൺ ചെയ്തതല്ലേ, അതിനർത്ഥം കോടതി നടപടികൾ കഴിഞ്ഞു എന്നാണോ? എന്ത് കാര്യമുണ്ടെങ്കിലും എന്നെ അറിയിക്കണ്ടേ എന്ന് ദേഷ്യത്തോടെ സിന്ദൂര വിക്രമൻ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കത് അറിയില്ലായിരുന്നു എന്ന് മഹേഷ് പറയുമ്പോൾ നിങ്ങളൊക്കെ ഏത് ലോകത്തായി ജീവിക്കുന്നത്? ഞാൻ പലതവണ മോഹനെ വിളിച്ചു, അയാളുടെ ഫോണും സ്വിച്ച് ഓഫ്. ഇതിനിടയ്ക്ക് അയാൾ സരസ്വതിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തല്ലേ എന്ന് സിന്ദൂര വിക്രമൻ ചോദിക്കുമ്പോൾ അത് ഞങ്ങളും അത് കേട്ടെന്ന് മഹേഷും പറയുന്നുണ്ട്. അയാൾ കേസ് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുകയാ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്കെതിരെയുള്ള ടീച്ചറുടെ മൊഴി ശക്തമാണ്, നിങ്ങൾ ശരിക്കും കുടുങ്ങും, അല്ലെങ്കിൽ ടീച്ചർ മൊഴി മാറ്റി പറയണം എന്ന് സിന്ദൂരവിക്രമൻ പറയുമ്പോഴേക്കും അതെങ്ങനെ പറ്റും സാർ എന്ന് രാധയും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ പോയി ടീച്ചറുടെ കാല് പിടിക്കണം എന്ന് സിന്ദൂരവിക്രമൻ പറയുമ്പോൾ സാറേ അമ്മ അതൊന്നും സമ്മതിക്കില്ല എന്ന് മഹേഷും പറയുന്നുണ്ട്. സമ്മതിപ്പിക്കണം, അതിലാ നിങ്ങളുടെ മിടുക്ക്. അതേ കാലിൽ പൂണ്ടടക്കമൊന്ന് പിടിച്ചേക്കണം, അല്ലാതെ വേറെ വഴിയില്ല, നിയമത്തിനൊക്കെ ഒരു പരിധിയില്ലേ എന്ന് സിന്ദൂരവിക്രമനും പറയുന്നുണ്ട്. അമ്മയിപ്പോ ഞങ്ങളോട് ഒട്ടും അയാതെ നിൽക്കുന്നത് എന്ന് രാധ പറയുമ്പോൾ അതൊക്കെ അഴിച്ചെടുക്കണം, ആവശ്യം നമ്മുടേതല്ലേ എന്ന് സിന്ദൂരവിക്രമൻ ചോദിക്കുമ്പോൾ നോക്കാം സാർ എന്ന് മഹേഷും സമ്മതിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ലാസ്റ്റ് സിറ്റിങ്ങിൻ്റെ ക്യാഷ് ഇതുവരെ തന്നിട്ടില്ല എന്ന് വക്കീൽ ഓർമ്മിപ്പിക്കുമ്പോൾ സാറേ അത് അച്ഛനല്ലേ അതൊക്കെ മാനേജ് ചെയ്തിരുന്നത്, അങ്ങനെ പറ്റിയതാണെന്ന് മഹേഷ് പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ, അല്ലെങ്കിലേ കേസിൻ്റെ കഥ മുഴുവൻ അങ്ങ് തിരിയും. ഫീസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ കേസിൻ്റെ കഥയാകെ മാറും. പിന്നെ ജയിൽ ഇടിഞ്ഞു വീണാലും നിങ്ങൾ പുറത്തു വരില്ല. എൻ്റെ അടുത്തിനി ബുദ്ധിമുട്ടും പറഞ്ഞ് കരയാൻ വരരുത്, പേയ്മെൻറ്റ് കൃത്യമായിട്ട് ചെയ്തോണം. പിന്നെ നിങ്ങളുടെ നമ്പർ ഇവിടെ നോട്ട് ചെയ്തിട്ട് പോയിക്കോണം, എൻ്റെ കയ്യിൽ ആ മോഹൻ്റെ നമ്പർ മാത്രമേ ഉള്ളൂ എന്ന് സിന്ദൂര വിക്രമൻ പറയുമ്പോൾ നമ്പർ തരാം സാറെന്ന് മഹേഷും സമ്മതിക്കുന്നുണ്ട്. പിന്നീട് മാധവത്തിലേക്ക് എത്തുന്ന റിജിയാണ് കാണിക്കുന്നത്. കൃഷിയൊക്കെ മുടങ്ങിയാലും കുഴപ്പമില്ല, കുറച്ചു ദിവസം ഒരാൺതുണയായി ഇവിടെ നിൽക്കാനാ അപ്പച്ചൻ പറഞ്ഞത് എന്ന് റിജി പറയുമ്പോൾ റിജി ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ധൈര്യമാ, അത് സത്യമാണെന്ന് ടീച്ചർ അമ്മയും പറയുന്നുണ്ട്. അതുമല്ലപ്പാ, ആ മോഹനം വീട്ടിൽ വന്ന് അപ്പച്ചനോട് ശരിക്കും മോശമായിട്ട് പെരുമാറിയപ്പോ അന്ന് ഞാൻ അയാൾക്കൊരു താക്കീത് കൊടുത്തു വിട്ടതാ, എൻ്റെ അടുത്ത് അയാളുടെ കളിയൊന്നും നടക്കില്ല, അയാൾ ഇങ്ങ് വരട്ടെ, അയാൾക്കുള്ള പണി ഞാൻ കൊടുക്കുമെന്ന് റിജിയും പറയുന്നുണ്ട്. അപ്പോഴാണ് ടീച്ചർ അമ്മയുടെ മൊബൈൽ റിങ് ചെയ്യുന്നത്. മൊബൈൽ എടുത്ത് നോക്കിക്കൊണ്ട് മേരിയാണെന്നും പറഞ്ഞ് ടീച്ചറമ്മ ആ കോൾ അറ്റൻഡ് ചെയ്തോണ്ട് എടി നീ ഇന്നിങ്ങോട്ട് ഇറങ്ങോ എന്ന് ചോദിക്കുന്നുണ്ട്. സരസു, നീ കേട്ടതല്ലേ ആ ഇടങ്കോല് പറഞ്ഞത്, നീയും കയറി വന്ന അയാൾ എന്തൊക്കെ പറഞ്ഞു പരത്തും എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോ എടി നീ ആ ശങ്കരൻ പറയുന്നതും കേട്ടാണോ ജീവിക്കാൻ പോകുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ പെണ്ണെ, യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് ബോധ്യമുള്ളിടത്തോളം കാലം നമ്മൾ ഒരുത്തന്റെ മുന്നിലും പരുങ്ങണ്ട ഒരുത്തന്റെ വാക്കുകേട്ടും ഭയം നൊളിക്കാൻ വേണ്ട എന്ന് സരസുവും പറയുന്നുണ്ട്. എടി, രണ്ട് കുട്ടികൾക്കും ചീത്തപ്പേരാവുന്ന കാര്യമല്ലേ ഇത് എന്ന് മേരിക്കുട്ടി ചോദിക്കുമ്പോ, എടി അതിപ്പോ നീ ഇങ്ങോട്ട് വന്നാലും ഇല്ലെങ്കിലും കഥയുണ്ടാക്കാനുള്ളവർക്ക് കഥയുണ്ടാവും എന്ന് Teacheramma പറയുമ്പോഴേക്കും അഡ്വക്കേറ്റ് സുജിയും അങ്ങോട്ടെത്തുന്നുണ്ട്. അവളെ കാണുന്ന ടീച്ചറമ്മയും, മേരി ഫാമിലി കോർട്ടിലെ അഡ്വക്കേറ്റ് വന്നു, പോയിട്ട് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. സുജിയെ കാണെ റെജിയും സന്തോഷത്തോടെ എഴുന്നേറ്റുകൊണ്ട് വാ വാ ഇരിക്കെന്ന് പറഞ്ഞ് തൻ്റെ അടുത്തുള്ള കസേരയിലേക്ക് ഇരുത്തുന്നുണ്ട്. അത് കാണെ സംശയത്തോടെ കനിയും വീണയെ തട്ടിക്കൊണ്ട് ആ കാഴ്ച കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും സുജി പറയുന്നുണ്ട്, മഹേഷും രാധയും സിന്ദൂര വിക്രമൻ സാറിന്റെ ഫീസ് പോലും കൊടുക്കാനാവാതെ ബുദ്ധിമുട്ടിലാണെന്ന്. സിന്ദൂരൻ സാറിന് ഫീസ് കൃത്യമായി കിട്ടിയില്ലെങ്കിൽ കേസ് നേരെ എടുത്ത് തിരിച്ചു കളയും, അങ്ങനെയാണെങ്കിൽ അവർ കുറച്ച് ബുദ്ധിമുട്ടും എന്നവൾ പറയുന്ന കേട്ട് ടീച്ചർ അമ്മയ്ക്കും ആകെ വല്ലാതാവുന്നുണ്ട്. അത് കാണേ അമ്മയുടെ മുഖം ആകെ വാടിയല്ലോ എന്ന് വീണയും ചോദിക്കുന്നുണ്ട്. അത് മക്കൾക്കൊരു ദുഃഖം വരുമ്പോ ഏതൊരമ്മയ്ക്കും വിഷമം വരൂലേ, അതിനർത്ഥം ഞാനിനി അവരോട് അലിവ് കാണിക്കും എന്നല്ല എന്ന് ചെറിയമ്മ പറയുന്ന കേൾക്കെ അതറിഞ്ഞാ മതിയെന്ന് കനിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും റെജിയും സുജിയോടായി പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ കേസിന് ഫീസിന്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ വക്കീലെന്ന്. അത് കേൾക്കെ വീണയും കനിയും പരസ്പരം നോക്കുമ്പോഴേക്കും വീണയുടെ അഡ്വക്കേറ്റിന്റെ കാര്യത്തിൽ ഒരു വീഴ്ചയും വരുത്തരുതെന്ന് അപ്പച്ചൻ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നവൻ പറയുന്ന കേട്ട് അതൊക്കെ ഞാൻ കൊടുത്തോളാം മോനെ എന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. ഏയ് വേണ്ട വേണ്ട, അപ്പച്ചൻ അത് എന്നോട് തന്നെയാ കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത് എന്ന് റെജി പറയുമ്പോ, ഹോ സുജിയുടെ രാശി തെളിഞ്ഞെന്ന് തോന്നുന്നു. സാധാരണ കൊടുക്കാണ്ടിരിക്കാനാണ് മത്സരം, ഇതിപ്പോ കൊടുക്കാൻ കുറെ പേരുണ്ടല്ലോ എന്ന് കനിയും ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും സുജി തന്റെ ബാഗിൽ നിന്നൊരു ഫോം എടുത്തോണ്ട്, അതെ ഞാനൊരു കൗണ്ടർ സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കിയിട്ടുണ്ട്, ഇത് നന്നായി വായിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ എന്നോട് പറയണേ എന്ന് പറഞ്ഞ് ടീച്ചറമ്മയ്ക്ക് അത് കൊടുക്കുന്നുണ്ട് സുജി. ഞാനിത് തന്നിട്ട് പോവാന്ന് കരുതി കയറിയതാ, വായിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്ന് സുജി പറയുമ്പോൾ വിളിക്കാം മോളെ എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് സുജി എഴുന്നേൽക്കുമ്പോഴേക്കും മോളെ പേഴ്സ് എടുക്കുന്ന വീണയോടായി ടീച്ചറമ്മ പറയുന്നുണ്ട്. വേണ്ട വേണ്ട ഞാൻ കൊടുത്തോളാം എന്ന് ടീച്ചറമ്മയെ തടഞ്ഞുകൊണ്ട് സുജിയോടായി ആ ഫോൺ നമ്പർ ഒന്ന് തരണേന്ന് പറയുന്നുണ്ട് റിജി. ശരിയെന്ന് പറഞ്ഞ് സുജി പോകുമ്പോഴേക്കും റിജിയും കൂടെ ചെല്ലുന്നുണ്ടേ. മുറ്റത്ത് നിന്ന് റെജി സുജിയുടെ നമ്പർ വാങ്ങുന്നത് കണ്ട് ചിരിയോടെ കനിയും വീണയും അത് നോക്കി നിൽപ്പുണ്ട്. ഫീസെല്ലാം കൊടുത്തു കഴിഞ്ഞ് റെജി അകത്തേക്ക് കയറി വരുമ്പോഴേക്കും രണ്ടായിരം രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, നന്ദിയുണ്ടേ എന്ന് കനിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും റെജി പറയുന്നുണ്ട്, അപ്പാ ശരിക്കും കഷ്ടപ്പാടുള്ള വീട്ടിലെ കുട്ടിയാ, നമ്മളെന്തെങ്കിലും കണ്ടറിഞ്ഞു ചെയ്യണമെന്ന്. ഓ കഷ്ടപ്പാടിന്റെ വിവരങ്ങളൊക്കെ അതിനിടയ്ക്ക് അറിഞ്ഞു, വല്യമ്മ വരട്ടെ, എനിക്ക് ചിലതൊക്കെ പറയാനുണ്ട് എന്ന് കനിയും പറയുന്നുണ്ട്. റെജിയും ദേഷ്യത്തോടെ, ദേ കനി, നീ എല്ലാം വേറൊരു വിധത്തിൽ കാണരുത്, അത് ശരിയല്ല, ഇതാരും വെറുതെ കളിയായിട്ട് കാണല്ലേ എന്ന് പറഞ്ഞ് തന്റെ ബാഗുമെടുത്ത് അകത്തേക്കായി പോകുന്നുണ്ട് റെജി. എന്തുവാടി ഇതെന്ന് ടീച്ചറമ്മ കനിയെ വഴക്കു പറയുന്നുണ്ട്.
പിന്നീട് രാത്രിയാവുമ്പോൾ രേണുവിന്റെ വീട്ടിലെ ആ ചെറിയ മുറിയിൽ സോഫയിൽ കിടന്ന് കൊതുകിനെ തല്ലി ഓടിച്ചോണ്ട് കിടക്കുന്ന മഹേഷിനെയാണ് കാണിക്കുന്നത്. സിന്ദൂര വിക്രമൻ സാർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് ഉറക്കമില്ലാതെ കിടക്കുകയാണ് മഹേഷ്. ഫീസ് കിട്ടിയില്ലെങ്കിൽ കേസിന്റെ ഗതിയാകെ മാറും, പിന്നെ ജയിൽ ഇടിഞ്ഞു വീണാലും നിങ്ങൾ പുറത്തു വരില്ല എന്ന സിന്ദൂര വിക്രമന്റെ വാക്കുകളോർക്കെ ഉറക്കമില്ലാതെ ടെൻഷനോടെ മഹേഷ് എഴുന്നേറ്റിരിക്കുന്നുണ്ട്. ഉറക്കം വരാതെ അവൻ എഴുന്നേറ്റ് റൂമിന് പുറത്തിറങ്ങുമ്പോഴാണ് ഡൈനിങ് ഹാളിലെ സോഫയിലിരുന്ന് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന രേണുവിനെ കാണുന്നത്. അവൻ പതിയെ അവളുടെ അടുത്ത് ചെന്നിരുന്നുകൊണ്ട് സ്നേഹത്തോടെ രേണു എന്ന് വിളിക്കുന്നുണ്ട്. ഞാനും രാധേച്ചിയും നമ്മുടെ വക്കീലിനെ കണ്ടിരുന്നു. ആൾക്ക് ഞങ്ങളെ ഒടുവിലത്തെ സിറ്റിങ്ങിന്റെ ക്യാഷ് കൊടുത്തിട്ടില്ല. ഇന്നത് ആള് ചോദിച്ചു. അയാൾക്ക് ക്യാഷ് കൊടുത്തില്ലെങ്കിലേ കേസിന്റെ ഗതി തന്നെ മാറ്റുമെന്നാ പറയുന്നത്. പിന്നെ ഞങ്ങള് ജയിലിടിഞ്ഞാലും പുറത്തു വരില്ലെന്നാ പറയുന്നത് എന്നൊക്കെ പതർച്ചയോടെ മഹേഷ് പറയുമ്പോഴേക്കും, അല്ല ഇതൊക്കെ ഇപ്പോ എന്തിനാ എൻ്റെ അടുത്ത് പറയുന്നത്, ഞാൻ ആ വക്കീൽ ഫീസ് തരണോ എന്ന് രേണുവും ചോദിക്കുന്നുണ്ട്. ക്യാഷിന് ഒരു വഴിയും തെളിയുന്നില്ല. കുറച്ച് ദിവസത്തേക്ക് കുറച്ച് ക്യാഷ് റോൾ ചെയ്യാൻ കിട്ടിയാലേ വക്കീലിനെ സെറ്റിൽ ചെയ്യാമായിരുന്നു എന്ന് മഹേഷ് പറയുമ്പോൾ, റോൾ ചെയ്ത് സെറ്റിൽ ചെയ്യേ, അതിങ്ങനെ എന്നോടെന്തിനാ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നേ എന്ന് രേണുവും ചോദിക്കുന്നുണ്ട്. അല്ല, കുറച്ച് ആഭരണം കിട്ടിയാലേ അത് പണയം വെച്ചിട്ട് ഫീസ് കൊടുക്കായിരുന്നു എന്ന് മഹേഷ് പതർച്ചയോടെ പറയുമ്പോഴേക്കും, ഓ അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പറ എന്ന് ചിരിയോടെ രേണുവും പറയുന്നുണ്ട്. എൻ്റെ കയ്യിലെ ആഭരണങ്ങൾ എടുത്തു തന്നിട്ട് വേണം നിങ്ങളുടെ വക്കീലിന് ഫീസ് കെട്ടാൻ അല്ലേ എന്ന് രേണു ചിരിയോടെ ചോദിക്കുമ്പോൾ അതെ എന്ന് മഹേഷും തലയാട്ടുന്നുണ്ട്. ഞാനേ അച്ഛനോടും അമ്മയോടും ചോദിച്ചിട്ട് തന്നാ മതിയല്ലോ, അങ്ങനെയല്ലേ വേണ്ടത് എന്ന് രേണു ചോദിക്കുന്ന കേട്ട് പരിഭ്രമത്തോടെ അയ്യോ വേണ്ട എന്ന് മഹേഷ് പറയുന്നുണ്ട്. അയ്യോ ചോദിക്കാതെ പറ്റില്ല, ചോദിക്കണം അച്ഛാ അമ്മേ എന്ന് വിളിച്ച് രേണു അവിടുന്ന് എഴുന്നേൽക്കുന്നുണ്ട്. മഹേഷ് അവളെ തടഞ്ഞോണ്ട് അവളുടെ വായ പൊത്തി പിടിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ശശികല അങ്ങോട്ട് വന്ന് വിടടാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും രേണു അമ്മേ ഒന്നും മിണ്ടല്ലേ, ഞാൻ പറയാം എന്ന് പറയുമ്പോഴേക്കും എന്താന്നും ചോദിച്ച് ഭാർഗവനും അങ്ങോട്ട് വരുന്നുണ്ട്. പറയാം അച്ഛാ, ദേ ഇങ്ങേരും ഇങ്ങേരുടെ ചേച്ചിയും അച്ഛനും പ്രതിയായിട്ടുള്ള കേസില് വക്കീലിന്റെ ഫീസ് കൊടുക്കാൻ ഞാനെന്റെ ഉരുപ്പടിയെടുത്ത് ഇങ്ങേർക്ക് കൊടുക്കണം, എങ്ങനെയുണ്ട് എന്ന് രേണു ചോദിക്കുമ്പോഴേക്കും ആഹാ മരുമോനങ്ങ് വിളഞ്ഞു വരുവാണല്ലോ എന്ന് ശശികലയും ചോദിക്കുന്നുണ്ട്. അല്ല മരുമോനെ, സ്വർണം മാത്രം മതിയോ, അതോ ഈ വീടിന്റെ ആധാരം കൂടി വേണോ എന്ന് അവനോടായി ചോദിച്ചോണ്ട് അണ്ണാ നിങ്ങൾ വല്ലതും കേൾക്കുന്നുണ്ടോ എന്ന് ശശികല ഭാർഗവനോടായി ചോദിക്കുന്നുണ്ട്. നിങ്ങളല്ലേ മരുമോന്റെ കണ്ണീരും കണ്ട് ഇവിടെ പിടിച്ചു നിർത്തിയത് ശശികല ചോദിക്കുമ്പോൾ അത് തെറ്റായി പോയെന്നാ എനിക്കിപ്പോ തോന്നുന്നത് എന്ന് ഭാർഗവനും പറയുന്നുണ്ട്. അപ്പോഴേക്കും രേണുവും അമ്മയോടായി അമ്മേ എത്ര കൊടുക്കണം എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോടി മോളെ, മരുമോന്റെ പോക്ക് ഇതാണെങ്കിൽ നിന്റെ സ്വർണം മൊത്തം വക്കീലിന് ഫീസായി കൊടുക്കേണ്ടി വരും എന്ന് ശശികല പറയുമ്പോഴേക്കും രേണുവും അത് കേൾക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഭാർഗവനും പറയുന്നുണ്ട്, മരുമോനെ കിടപ്പടം പോയി വഴി കിടക്കണ്ടെന്ന് കരുതി പാവിരിച്ച് കിടക്കാൻ സമ്മതിച്ചു എന്ന് മാത്രം കരുതിയാ മതി, അതിൽ കൂടുതലൊരു അവകാശവും അധികാരവും ഒന്നും പ്രതീക്ഷിക്കേണ്ടെന്ന്. നാണമില്ലാതെ നിൽക്കുന്ന കണ്ടില്ലേ എന്ന് രേണു പറയുമ്പോഴേക്കും മഹേഷും ടെൻഷനോടെ അവിടുന്ന് പോകുന്നുണ്ട്. എന്റെ കൊച്ചിനെ ദ്രോഹിക്കുമ്പോഴെല്ലാം ഞാൻ മനസ്സിൽ കരുതിയതാ ഒരിക്കൽ നീ ഈ പഠിക്കൽ പട്ടിയെ പോലെ കെഞ്ചി വാലാട്ടി വരുമെന്ന് എന്ന് ശശികല പറയുമ്പോഴേക്കും ഋതുവും അതെല്ലാം കേട്ടോണ്ട് ടെൻഷനോടെ അവിടെ നിൽപ്പുണ്ട്. മഹേഷ് ടെൻഷനോടെ സിറ്റൗട്ടിൽ ചെന്നിരുന്ന് കണ്ണു നിറഞ്ഞ് പഴയ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. അമ്മ തിരിച്ചു വീട്ടിലെത്തുന്നതും രാധയും മഹേഷും കൂടി അവരെ മുകളിലെ ആ ഇരുട്ടുമുറിയിലാക്കുന്നതും മഹേഷിന്റെയും രാധയുടെയും പരാതിയിൽ ടീച്ചറമ്മയെ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്നതും അമ്മ സ്വന്തം ഇഷ്ടപ്രകാരം റൂമിൽ അടച്ചിരുന്നതാണെന്നും അത് വീണയുടെ വിവാഹത്തിനും ജോലിക്കും വേണ്ടിയായിരുന്നെന്നും അമ്മ ബോധപൂർവം ഞങ്ങളെ ചതിച്ചതാണെന്നും കോടതിയിൽ പറഞ്ഞതെല്ലാം ടെൻഷനോടെ ഓർക്കുന്നുണ്ടവൻ. അപ്പോഴേക്കും ഋതുവും അങ്ങോട്ട് വന്ന് അച്ഛനെ ചേർത്ത് പിടിച്ച് അച്ഛ അച്ഛൻ വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയുമ്പോഴേക്കും എങ്ങനെ നിന്ന ജീവിതമാടാ ഇങ്ങനെ കീഴ്മേൽ മറിഞ്ഞത്, അച്ഛനൊരു വിലയുമില്ലടാ, ഒരിടം പോലും ഇല്ലാതായി എന്നവൻ സങ്കടത്തോടെ പറയുമ്പോഴേക്കും അച്ഛനിപ്പോ ശരിക്കും പ്രോബ്ലം ഉണ്ടല്ലേ എന്ന് ഋതു വീണ്ടും ചോദിക്കുന്നുണ്ട്. ശരിയാന്ന് മഹേഷ് അത് സമ്മതിക്കുമ്പോഴേക്കും എന്താ അതിന്റെ റീസൺ എന്നറിയോ അച്ഛനെന്ന് ഋതു ചോദിക്കുന്നുണ്ട്. അച്ഛൻ അച്ഛമ്മയെ ഡിനൈ ചെയ്തു, അവിടുന്ന് അച്ഛൻ ഫെയിലായി തുടങ്ങിയത്. ഇന്ന് നൈറ്റ് കിടന്ന് അച്ഛൻ എല്ലാം റീവൈൻഡ് ചെയ്ത് നോക്ക്, അപ്പം മനസ്സിലാവും എന്ന് പറഞ്ഞ് അച്ഛനൊരു ഉമ്മയും കൊടുത്തോണ്ട് ഋതു അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. കണ്ണു നിറഞ്ഞ മഹേഷ് അമ്മ തങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കിവിടുന്ന കാര്യമെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. എന്റെ സുരക്ഷാ കാര്യങ്ങൾ മാനിച്ച് രാധയും മഹേഷും കുടുംബവും ഇവിടുന്ന് മാറി താമസിക്കണം. മോഹനല്ലേ ഇപ്പൊ നിങ്ങളുടെ രക്ഷിതാവ്, അയാൾ നിങ്ങൾക്ക് ബാക്കിയെല്ലാം ശരിയാക്കി തരും എന്നൊക്കെ അമ്മ പറഞ്ഞതോർക്കെ സങ്കടം സഹിക്കാനാവാതെ കരഞ്ഞോണ്ടിരിക്കുന്ന മഹേഷിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വിഷ്ണുവും കൂട്ടരും മോഹനെ പിടികൂടുന്നതും അടച്ചുപൂട്ടിയ ബേക്കറി Teacheramma ഏറ്റെടുത്ത് നടത്തുന്നതുമാണ് അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.